ഹലോ നമസ്കാരം, ഞാൻ രേഷു. എല്ലാവർക്കും Reshoos lifestyleന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചതുരപ്പയർ കൃഷിയുടേതാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ മാംസ്യമടങ്ങിയ ഒരു പച്ചക്കറിയാണ് ചതുരപ്പയർ എന്ന് പറയുന്നത്. ഇതിനെ ഇറച്ചിപ്പയർ എന്നും വിളിക്കാറുണ്ട്. കാരണം അത് തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ മാംസ്യം അടങ്ങിയത് കൊണ്ട് തന്നെ. പക്ഷേ കേരളത്തിൽ ഈ ചതുരപ്പയർ കൃഷി വളരെ കുറവായി കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇന്നത്തെ ചതുരപ്പയർ കൃഷിയുടെ വീഡിയോയിലേക്ക് പോകാം.
ഇതാണ് ചതുരപ്പയർ കൃഷി. ഏറ്റവും അധികം മാംസമടങ്ങിയ ഒരു പച്ചക്കറി തന്നെയാണ് ഈ ചതുരപ്പയർ. സാധാരണ നമ്മൾ പയർ നടുന്ന അതേ രീതി തന്നെയാണ് ഇതിനും നമ്മൾ പ്രയോഗിക്കുന്നത്. കൂടാതെ മാംസ്യം മാത്രമല്ല, ഇതിന് ഇരുമ്പ്, കാൽസ്യം, ഫോസ്ഫറസ്, പൊട്ടാസ്യം എല്ലാ ജീവകങ്ങളും ധാരാളം അടങ്ങിയ ഒരു കൃഷി തന്നെയാണ് ഈ ചതുരപ്പയർ. അപ്പോൾ തീർച്ചയായിട്ടും കുട്ടികൾക്ക് പോലും ഏറ്റവും നല്ല രീതിയിൽ പ്രയോജനം നൽകുന്ന ഒരു പയറാണ് ഈ ചതുരപ്പയർ. പിന്നെ മറ്റ് പയറിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് ചതുരപ്പയറിൻ്റെ എല്ലാ ഭാഗങ്ങളും ഭക്ഷ്യയോഗ്യമാണ്. ഇതിൻ്റെ കായും പൂവും ഇലയും കൂടാതെ ഇതിൻ്റെ വേരുകൾ പോലും പച്ചക്കറിയായി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിനെ ഇറച്ചിപ്പയർ എന്നും വിളിക്കാറുണ്ട്. കാരണം കൂടുതലായിട്ട് മാംസ്യം അടങ്ങിയത് കൊണ്ടായിരിക്കാം. പക്ഷേ ഈ ചതുരപ്പയർ കേരളത്തിൽ അത്ര പ്രചരിച്ചിട്ടില്ല. പിന്നെ സാധാരണയായി ഇത് മഞ്ഞുകാലത്താണ് ഇത് പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്നത്. പക്ഷേ ഇത് നിത്യ എന്ന ഇനമായതുകൊണ്ട് തന്നെ നിത്യവും നമുക്ക് ഇത് പൂക്കുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒരു പച്ചക്കറിയാണ് ഈ ചതുരപ്പയർ. ഈ സമയത്തൊക്കെ ചതുരപ്പയർ നടേണ്ട സമയമാണ്. എല്ലാവരും എവിടെ നിന്നെങ്കിലും വിത്ത് സംഘടിപ്പിച്ച് ഇത് അടുക്കളത്തോട്ടത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. പിന്നെ ഇത് നടുന്ന രീതി എന്ന് പറയുന്നത് ഇതിൻ്റെ വിത്തിന് കുറച്ച് കട്ടി കൂടുതലായതുകൊണ്ട് തന്നെ നമ്മൾ നടുന്ന സമയത്ത് ഒരു 4-5 മണിക്കൂർ വെള്ളത്തിലിട്ടതിന് ശേഷം നടുകയാണ് വേണ്ടത്. കൂടാതെ നടുന്ന സമയത്ത് നമ്മുടെ കൈവശമുള്ള എന്ത് വളമാണോ ഉള്ളത് അത് നമ്മൾ കുറച്ച് ഇട്ട് കൊടുക്കുക. പിന്നീട് ഇടയ്ക്കിടയ്ക്ക് ചാരമാണ് ഞാൻ കൊടുക്കാറുള്ളത്. അധികമൊന്നും വളത്തിൻ്റെ ആവശ്യമില്ല ഈ കൃഷിക്ക്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല രീതിയിൽ നമുക്ക് വിളവ് തരുന്ന ഒരു പച്ചക്കറി കൂടി തന്നെയാണ് ഈ ചതുരപ്പയർ. ഇനി നമുക്കിതിൻ്റെ വിളവെടുപ്പ് കാണാം.
ഇത് ഉപ്പേരിയാക്കിയാലുണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. ഇത് വേവുന്ന സമയത്ത് നെയ്ച്ചോറിൻ്റെ അരിയുടെ ഒരു മണം തന്നെയാണ് ഇതിനുള്ളത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.
എല്ലാവർക്കും മനസ്സിലായില്ലേ, നല്ല രീതിയിൽ വിളവ് തരുന്ന ഒരു പച്ചക്കറിയാണ് ഈ ചതുരപ്പയർ എന്നുള്ളത്. അധികമൊന്നും പരിചരണം കൂടാതെ നമുക്ക് അധികമൊന്നും വളമൊന്നും ഇതിന് ആവശ്യമില്ല. തീർച്ചയായിട്ടും രണ്ടോ മൂന്നോ ദിവസം കഴിയുന്തോർ കൂടി നമുക്ക് വിളവെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ വിത്ത് എവിടെ നിന്നെങ്കിലും സംഘടിപ്പിച്ച് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇതുപോലുള്ള പുതിയ വീഡിയോസുമായി എത്തുന്നത് വരെ നന്ദി, നമസ്കാരം. Okay, bye.